പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 31 ഡിവിഷനുകളിൽ 22 സീറ്റിൽ സിപിഎമ്മും 5 സീറ്റിൽ സിപിഐയും 2-ൽ ജനതാദൾ എസും ഓരോന്ന് വീതം എൻസിപിയും കേരള കോൺഗ്രസ് മാണി വിഭാഗവും മത്സരിക്കും. കേരള കോൺഗ്രസ് എമ്മിനാണ് കാഞ്ഞിരപ്പുഴ വിട്ടു നൽകിയിരിക്കുന്നത്. ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.എം. ശശി, ജില്ലാ കമ്മിറ്റി അംഗവും സിഐടിയു ജില്ലാ പ്രസിഡന്റുമായ പി മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗം സി സരിത എന്നിവരാണ് പട്ടികയിലെ ജില്ലാ നേതാക്കൾ. ഇടതുമുന്നണിയുടെ ജില്ലാ പഞ്ചായത്ത് സീറ്റും സ്ഥാനാർത്ഥികളും ഇനി പറയുന്നു. അലനല്ലൂർ സുദർശനൻ, തെങ്കര പ്രിയ വിജയകുമാർ, അട്ടപ്പാടി വി.എം. ലത്തീഫ്, കടമ്പഴിപ്പുറം പ്രമീള C Rajagopal, Kongad PR. Shobhana, Parali Shahana, Puthupariyaram advocate Shobhana, Malampuzha S B. Raju, Puthussery K Ajeesh, Kozhippara Sindhu, Meenakshipuram advocate T Mahesh, Polpully M V. Dhanya, Koduvayur M Saleem, Nenmara K N. Mohanan, Kollengode N Saritha, Pallassana T M. Sasi, Kizhakkanchery R Karthik, Tarur Ratnakumari Suresh, Alathur P K. Shibi Krishna, Kuzhalmannam R Abhilash, Kottayi R Latha, Ambalappara Y N. Sheeja, Vaniyamkulam A Sindhumol, Vadanamkurissi P Sathidevi, Chalissery Sudheesh Kumar, Kappur P N. Mohanan, Thiruvegappura Raheesa Firoz, Muthuthala T P. Ahmed, Chalavara Muhammad Shaduli, Sreekrishnapuram A K. Sheeladevi. UTV news, Palakkad.